Bigg Boss ഞാൻ കാണാറില്ല എന്നും ബിഗ് ബോസിൽ നടക്കുന്നതൊന്നും എനിക്കറിയില്ല എന്നും വെറുതെ ആ പിള്ളേരുടെ ശാപമൊക്കെ ഞാൻ വാങ്ങിച്ചു കൂട്ടുകയാണെന്നും Mohanlal ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പലർക്കും അറിയുന്നൊരു സത്യമാണിത്. Bigg Boss കുത്തിയിരുന്നൊരിക്കലും Mohanlal കാണില്ല. ബിഗ് ബോസിൻ്റെ അധികൃതർ അവിടെ എത്തി Mohanlal ഇനോട് ചില കാര്യങ്ങൾ പറയും. ആ എപ്പിസോഡ് ചിലപ്പോൾ കാണിക്കുമായിരിക്കും, വിഷ്വലുകൾ കാണിക്കുമായിരിക്കും. അതനുസരിച്ച് മാത്രമാണ് Mohanlal തൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതെല്ലാവർക്കും അറിയുന്നൊരു സത്യം തന്നെയാണ്. ഇതിപ്പോൾ Mohanlal ഇൻ്റെ വാക്കുകളിലൂടെ പറഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് കൂടുതലും അതിനെക്കുറിച്ചുള്ളൊരു ചിന്തയായി മാറി. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് ചർച്ച ചെയ്യുന്ന വിഷയമായി മാറി. പ്രേക്ഷകർക്ക് തന്നെ വളരെ കൃത്യമായി അറിയുന്നൊരു കാര്യമായി മാറി. Mohanlal ഇത് പറഞ്ഞപ്പോൾ ആരും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിലാണ് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും താരം മറുപടി നൽകുന്നത്. 2.5 മണിക്കൂറിൽ വലിയൊരു കഥ പറയുന്നതാണ് സിനിമ. ഒരാഴ്ചത്തെ കഥ ഒരു മണിക്കൂറിൽ പറയുന്നു എന്നാണ് Bigg Boss ഹോസ്റ്റിംഗ്. അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതിനായൊരു ടീമിനൊപ്പം തന്നെ പ്രിപ്പയർ ചെയ്യും. ഹോസ്റ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചപ്പോൾ ആരുടെയും റെഫറൻസ് ഒന്നും ഞാൻ എടുത്തിരുന്നില്ല. റെഫറൻസ് എടുത്ത് ചെയ്യാൻ പറ്റില്ല. മലയാളത്തിലെ ബിഗ് ബോസിൻ്റെ സ്വഭാവമല്ലല്ലോ തമിഴിലും തെലുങ്കിലുമുള്ളത്. റെഫറൻസിനായി മറ്റ് ബിഗ് ബോസുകൾ ഞാൻ കണ്ടിട്ടില്ല. കമലഹാസൻ്റെ ഷോ കണ്ടിട്ടുണ്ട്. സൽമാൻ ഖാൻ്റെ പോലും ഒരു ഫുൾ ഷോ ഞാൻ കണ്ടിട്ടില്ല എന്ന് Mohanlal പറയുന്നു. ഒന്നാമത് ഞാൻ നിന്നുമൊന്നും ഇൻസ്പയർ ചെയ്യാൻ പറ്റില്ല. Mohanlal ആദ്യമായിട്ടാണ് ബിഗ് ബോസിനെ കുറിച്ച് ഇത്രയും തുറന്നു പറയുന്നത്. അല്ലാതെ Mohanlal ഇത്തരത്തിലൊന്നും പറയാറില്ല. ഒന്നും അറിയാതെ അവിടെ പോയി കഴിഞ്ഞാൽ എന്ത് പറയും? ചിലത് ചോദിക്കാൻ എനിക്കും അധികാരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമല്ലാത്ത കാര്യം കണ്ടാൽ ഞാൻ ചോദിക്കാറുണ്ട്. ഷോ ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല. 18 പേർക്കും പല സ്വഭാവമല്ലേ? അതെങ്ങനെയാണ് സ്ക്രിപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്? ലാലേട്ടൻ വന്നിട്ട് കൊടുക്കാം എന്നുള്ള രീതി ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികൾക്കില്ല. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് അവർക്ക് തോന്നുന്നുവെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ സീസണൊക്കെ ഒരുപാട് പേർ പരാതി പറയുമായിരുന്നു എന്ന് Mohanlal പറയുന്നു. എനിക്ക് ദേഷ്യം വരാറുണ്ട്, പക്ഷെ ഞാനത് കാണിക്കാറില്ല. ചിലപ്പോൾ അറിയാതെ കാണിച്ചു പോകും എന്നും പറയുന്നുണ്ട്. പ്രേക്ഷകർ കൃത്യമായി ഇതിനെ നിലവാരം നടത്തുന്നുണ്ട്. ഞാനും പ്രേക്ഷകനായിട്ടാണല്ലോ ഷോ കാണുന്നത്. കഴിഞ്ഞ ദിവസം തലയിണ എടുത്ത് എറിഞ്ഞപ്പോൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ അവർ ഉപയോഗിക്കുന്ന ഭാഷകളും എത്ര പറഞ്ഞാലും അതവർ മാറ്റുന്നില്ല. അവർ വീടുകളിലും സുഹൃത്തുക്കളുടെ ഇടയിലുമൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് അവർ ഇവിടെ കൊണ്ടുവരുന്നതും. അതാണ് ചെറിയൊരു ബുദ്ധിമുട്ട്, അതാണൊരു പ്രശ്നവും. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നങ്ങളെന്ന് എടുത്തു പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് പറയുന്നുണ്ട്. Mohanlal ഇത് കാണാറില്ല എന്ന് എല്ലാവർക്കും അറിയാം. അവരിത് പറഞ്ഞു കൊടുക്കുന്നതാണെന്നും അവർ പറയുന്ന രീതിയിലാണ് Mohanlal ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്നും എല്ലാവർക്കും അറിയാം. ഇതിനെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും കൃത്യമായി ഇപ്പോൾ അന്വേഷിക്കുന്നതും. ആരാധകരും കൃത്യമായി ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഓരോന്നോരോന്നായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർക്ക് തന്നെ വളരെയധികം സ്നേഹമാണ് Mohanlal ഇനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ. Mohanlal ഇൻ്റെ പ്രശ്നങ്ങളെല്ലാം പ്രേക്ഷകർ ഓരോന്നോരോന്നായി ഏറ്റെടുക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമുണ്ട് എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് Mohanlal എല്ലാത്തിനും ഉത്തരം നൽകുന്നത്. ഒന്നിലും ഒളിച്ചു കളിയില്ല. എല്ലാത്തിലും കൃത്യമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്ത് പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.